ചാ ബൂസ്റ്റ്ണ്ടാക്കാൻ പോയത് ഫസ്റ്റ് ബൂസ്റ്റിൻ്റെ ഇങ്ങനത്തെ ഒരു പാട്ടർ വെക്ക ബൂസ്റ്റ് പൊടി നിങ്ങൾ കണ്ടോ ഇതൊന്നും നമ്മൾ പൊടി ഒന്ന് മനസ്സിലാ ബൂസ്റ്റ് പൊടി ഗ്ലാസ് കാക്ക ഈ ഗ്ലാസ് അതാ ഇങ്ങനെ ഒന്ന് ഒരു ഗ്ലാസ് മതി ഒരു രണ്ട് ഗ്ലാസ് രണ്ട് ഗ്ലാസ് നിങ്ങളിൽ രണ്ടല്ല ഒരു കുറച്ചും കൂടി ഇടാ മൂന്ന് ഗ്ലാസ് മൂന്ന് എന്നിട്ട് ഞാൻ ഇപ്പോൾ വരാം ഇത് നമ്മൾ കുറച്ച് നമുക്കൊരു മൂന്ന് മൂന്ന് പാത്രം മൂന്ന് സ്പൂൺ സ്പൂൺ സ്പൂണ് പഞ്ചസാര നമ്മൾ അങ്ങനെ ഇതാ ഇതാണ് ഈ സ്പൂണ് മതി ഈ സ്പൂണ് ഇതൊന്ന് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്ന കുറച്ചൊന്ന് ബൂസ്റ്റ് ഒഴിക്കാണ്ടോ കുറച്ച് മതി ഇത്ര മതി ഇത്ര ഇത്ര ഒഴിച്ചില്ല ഒരു രണ്ട് സ്പൂണ് ഒഴിച്ചിട്ടുള്ളൂ രണ്ട് സ്പൂണ് കുറച്ച് കൂടെ ഒഴിച്ച് ഇത് സാധില്ല ഇനി നമ്മൾ ഒന്ന് വല്ല മെട്ട് അപ്പം ഞാൻ വല്ല ഇട്ടിട്ടുണ്ട്

ും പണ്ട് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യോ സബ്സ്ക്രൈബ് ചെയ്യോ ഇപ്പൊ തന്നെ കേട്ടോ അതാ ഒരു ആശത്തിനൊക്കെ അറിയില്ല ഇതൊക്കെ ചെയ്യണം നമ്മൾ വീണ്ടും സുഹൃത്തൊക്കെ ഇനി നമ്മൾക്കൊന്ന് ഇനി നമ്മൾക്ക് ഒന്ന് കുടിക്കാം തെന്നാ അല്ലാത്തത് കുടിക്കാം കുടിക്കാം നമുക്ക് നമുക്ക് ഇപ്പം കുറച്ചൊക്കെ ബ്ലഡ് മാതിരി ആയില്ലേ എങ്കിൽ രണ്ട് ബ്ലഡ് ബ്ലഡല്ലേ പക്ഷെ നമുക്കൊന്ന് ടീസ്റ്റ് ചെയ്തോ ഉഷാറി എനിക്ക് വീട്ടിൽ ഈ ചാനൽ കാണുന്ന എന്തെങ്കിലും ഞാൻ പറഞ്ഞില്ല അടക്കലാ